നിങ്ങളുടെ മെൻ്റൽ Wellbeing അഥവാ മാനസികാരോഗ്യത്തിന് പുറത്തു നിന്നുള്ള നിരന്തരമായ ട്രിഗേഴ്സിനെ ഓവർകം ചെയ്ത് നിങ്ങളുടെ ഉള്ളിൽ തന്നെ ശാന്തത കൊണ്ടുവരേണ്ടത് വളരെ അത്യാവശ്യമാണ്. ഇങ്ങനെ Inner Peace ലഭിക്കാനായി നമുക്ക് ചെയ്യാവുന്ന ഒരു സിമ്പിൾ എക്സസൈസ് ഉണ്ട്. ആദ്യം നിങ്ങളുടെ കണ്ണുകൾ അടച്ച് ശ്വാസം സാവധാനത്തിലാക്കി നിങ്ങൾക്ക് പൂർണ്ണമായി സമാധാനവും സുരക്ഷയും തോന്നുന്ന ഒരിടം സങ്കല്പിക്കുക. അതൊരു യഥാർത്ഥ സ്ഥലമോ അല്ലെങ്കിൽ നിങ്ങളുടെ മനസ്സിൽ സങ്കല്പിച്ചതോ ആവാം. ഒരു കടൽ തീരം, ഒരു മലയോരത്തുള്ള വീട്, അല്ലെങ്കിൽ സ്വർണ്ണപ്രകാശം കൊണ്ട് നിറഞ്ഞ ഒരു മുറി, അങ്ങനെ എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് സങ്കല്പിക്കാം. ഇനി ഈ ഒരു ഇമാജിനേഷനിലേക്ക് നിങ്ങളുടെ എല്ലാ sensesഉം ഉൾപ്പെടുത്തണം. നിങ്ങൾ എന്ത് കാണുന്നു, എന്ത് കേൾക്കുന്നു, എങ്ങനെയാണ് മണം, എന്താണ് അനുഭവിക്കുന്നത് എന്നൊക്കെ ഉള്ളത് നിങ്ങളുടെ മനസ്സിനെ വരെ ക്ലിയറും റിയലുമാണെന്ന് തോന്നിപ്പിക്കുന്ന തരത്തിൽ അത്രയും ഡീറ്റെയിൽഡായിട്ട് ഇമാജിൻ ചെയ്യുക. പതിയെ നിങ്ങളുടെ മനസ്സ് ശാന്തമായി നിങ്ങൾക്ക് ഒരു സമാധാനം ലഭിച്ചു തുടങ്ങും. ഈ വിദ്യ പ്രവർത്തിക്കാൻ കാരണം നമ്മുടെ brain യഥാർത്ഥ അനുഭവങ്ങളോട് പ്രതികരിക്കുന്ന അതേ ശക്തിയോടെ തന്നെ ഇമാജിനറി ആയുള്ള അനുഭവങ്ങളോടും പ്രതികരിക്കും. നിങ്ങൾ നിങ്ങളുടെ ആ സങ്കല്പ ലോകം മനസ്സിൽ വളരെ ഡീറ്റെയിലായി കാണുമ്പോൾ നിങ്ങൾ ശരിക്കും അവിടെ ആയിരുന്നെങ്കിൽ ഉണ്ടാകുമായിരുന്ന ശാന്തതയും സമാധാനവും കൊണ്ടുവരുന്ന രാസവസ്തുക്കൾ ഉൽപ്പാദിപ്പിക്കാൻ നിങ്ങളുടെ brain നിങ്ങളുടെ ശരീരത്തിനോട് പറയും. ഇനി നിങ്ങൾ ഇപ്പോൾ മനസ്സിൽ കണ്ട ആ സ്ഥലം എപ്പോഴും നിങ്ങളുടെ ഉള്ളിൽ തന്നെയുണ്ടെന്ന് ഉറച്ചു വിശ്വസിക്കുക. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ എപ്പോൾ വേണമെങ്കിലും കണ്ണടച്ചാൽ ഉടനെ അവിടെ എത്താമെന്നും വിശ്വസിക്കുക. അങ്ങനെ എല്ലാ ദിവസവും വെറും രണ്ട് മിനിറ്റ് മാത്രം നിങ്ങളുടെ ഈ സങ്കല്പ ലോകത്തിൽ ചെലവഴിക്കുക. ഈ ചെറിയ സാങ്കല്പിക യാത്ര നിങ്ങൾക്ക് ദിവസം മുഴുവൻ നിലനിൽക്കുന്ന ഒരു ശാന്തത ഉണ്ടാക്കുന്നത് കണ്ട് നിങ്ങൾ തീർച്ചയായും അത്ഭുതപ്പെടും.